പരിയാരത്ത് വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന മകനെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിൽ പിടികിട്ടാപ്പുള്ളിയായ പിതാവ് അറസ്റ്റിൽ. മഴൂരിലെ അബ്ദുൽ നാസർ മുഹമ്മദിനെയാണ് പരിയാരം ഇൻസ്പെക്ടർ രാജീവൻ വലിയ വളപ്പിലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. 2023 ഫെബ്രുവരി 19-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. 18 വയസ്സ് മാത്രം പ്രായമുള്ള മകൻ ഷിയാസിനെ മർദ്ദിച്ച സംഭവത്തിലാണ് മഴൂരിലെ അബ്ദുൽ നാസർ മുഹമ്മദിനെ പരിയാരം ഇൻസ്പെക്ടർ രാജീവൻ വലിയവളപ്പിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കോരൻപീടികയ്ക്കടുത്ത് പളങ്കുബസാറിൽ താമസിച്ചു വരികയായിരുന്നു ഷിയാസ്. കത്തിയുമായി എത്തിയ അബ്ദുൽ നാസർ മുഹമ്മദ് മകന്റെ ഇരുകാലിനും ഇടതുകൈക്കും വയറിനും വെട്ടുകയായിരുന്നു. വലതുകാൽമുട്ടിന്റെ എല്ല് പൊട്ടുകയും ചെയ്തിരുന്നു. വൈദ്യുതി ബില്ലടയ്ക്കാത്തതിന് മകൻ പിതാവിനെ കയ്യേറ്റം ചെയ്തിരുന്നുവത്രേ. ഇതിന്റെ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. 30 വർഷത്തോളം ഗൾഫിൽ ജോലി ചെയ്തയാളാണ് അബ്ദുൽ നാസർ മുഹമ്മദ്. അക്രമശേഷം അബ്ദുൽ നാസർ ഗൾഫിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് കോടതി ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയപ്പോഴാണ് അബ്ദുൽ നാസർ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്തത്. ASI Arun, senior CPO Saneesh Karippal, CPO Mahesh എന്നിവരും പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.